ഭാരതീയ മസ്ദൂർ സംഘിന്റെ 70-ാം പിറന്നാൾ ആഘോഷത്തിന്റെ സമാപനം ഇന്ന് ഡൽഹിയിൽ നടക്കും. ഡൽഹി ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൽ നടക്കുന്ന പരിപാടി RSS Sar Sanghchalak doctor Mohan Bhagwat ഉദ്ഘാടനം ചെയ്യും. ഒരു വർഷം നീണ്ടുനിന്ന ആഘോഷ പരിപാടികൾക്കാണ് സമാപനമാകുന്നത്. എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, പറയും.
രോഹിണി, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയാണ് Bharatiya Mazdoor Sangh. ഭാരതീയ മസ്ദൂർ സംഘിന്റെ 70-ാം പിറന്നാൾ, അതിന് ആഘോഷങ്ങൾ ഏതാണ്ട് ഒരു വർഷമായി നടക്കുകയാണ്. അതിൻ്റെ അവസാനം സമാപനം എന്ന രീതിയിലാണ് ഇന്നിപ്പോൾ പരിപാടി ഡൽഹിയിൽ നടക്കുന്നത്. ഡൽഹിയിൽ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൽ ഇന്ന് 11:30-ക്ക് സർസംഘ് ചാലക് ഡോക്ടർ Mohan Bhagwat ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യും എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. മാത്രമല്ല, കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 70 വർഷം ഒരു സംഘടന നിരന്തരമായി തൊഴിലാളി പ്രശ്നങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് BMSന്റെ ഏറ്റവും BMSനെ സംബന്ധിച്ചിടത്തോളം അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തിന്റെ ഒരു ദൃഢത എന്ന് പറയുന്നത്. ഇടത് പാർട്ടികൾ, കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി സംഘടനകൾക്കെതിരെ നിലവിൽ വന്ന സംഘടന എന്ന നിലയിൽ ഒരു തരത്തിലുള്ള പിളർപ്പും ഉണ്ടാകാതെയാണ് ഈ 70 വർഷം പൂർത്തിയാക്കുന്നത് എന്നുള്ളതും BMSനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ കാര്യം തന്നെയാണ്. എന്തായാലും 11:30-ക്കാണ് പരിപാടി നിശ്ചയിച്ചിട്ടുള്ളത്. അതിൻ്റെ തത്സമയ സംപ്രേഷണം ജനം ടിവിയുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലും അതോടൊപ്പം നമ്മുടെ ചാനലിലും അത് ഉണ്ടാവുകയും ചെയ്യും. എല്ലാവിധ സംവിധാനം, സജ്ജീകരണം നമ്മൾ അതിനായി ഒരുക്കിയിട്ടുമുണ്ട്.
ശരി, എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.